Hi dears, welcome back to my channel Planty Plants. നമുക്ക് പുതിയ പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് ചെറിയ പ്ലാന്റ്സ് ആണ് എത്തിയിട്ടുള്ളത്. എല്ലാം jiffy plants ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കലേഡിയംസ് ഉണ്ട്, അലോക്കേഷ്യ, അതുപോലെ തന്നെ ആന്തൂറിയംസിൻ്റെ കുറച്ച് വെറൈറ്റീസ്, പിലോണ്ടൻസ് എല്ലാം നമുക്ക് ഓരോന്നായിട്ട് കാണിക്കാം. അപ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ലീഫി ആന്തൂറിയംസ്. ലീഫി ആന്തൂറിയംസിൻ്റെ റേറ്റ് കൂടുതൽ കാരണം ചിലർക്കൊന്നും അത് വാങ്ങിക്കാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, എങ്കിലും വാങ്ങിക്കാൻ പ്രയാസമുള്ളവർക്കൊക്കെ ഇപ്പോൾ വാങ്ങിക്കാം കേട്ടോ. ഏറ്റവും ചെറിയ തൈകൾ ജിഫിയിലുള്ള തൈകളാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. അതുപോലെ കുറച്ച് വലിയ തൈകളും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ജിഫിയിലാണെങ്കിൽ നമുക്ക് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ജിഫി ഒന്നും കീറിക്കളയാതെ പോട്ടിലേക്ക് മാറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ ഫേൺസിൻ്റെ കുറച്ച് പ്ലാന്റ്സും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള തൈകളാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് കുറച്ച് മാത്രമേ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് മോൺസ്ട്ര തായ് കോൺസ്റ്റലേഷനാണ്. മോൺസ്ട്ര തായ് കോൺസ്റ്റലേഷൻ്റെ jiffy പ്ലാന്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ പ്ലാന്റ് മെച്ചൂർഡ് ആകുമ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റാണ് ഈ പുറകിൽ കാണുന്നത്. ഇനി നമുക്ക് കലേഡിയത്തിൻ്റെ കുറച്ച് കുഞ്ഞു തൈകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ പിങ്ക് വെറൈറ്റി നമുക്ക് ഫസ്റ്റാണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ കലേഡിയം കളക്ട് ചെയ്യുന്നവർക്ക് ഇതും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ റെഡ് വെറൈറ്റീസും കുറച്ച് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. ജിഫിയിലാണെങ്കിലും റൂട്ട്സൊക്കെ പുറത്തേക്ക് വന്ന നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇതുപോലൊക്കെയാണ് കേട്ടോ സൈസ് വരുന്നത്. ഇനി നമുക്ക് ആന്തൂറിയംസിൻ്റെ കുറച്ച് സ്റ്റോക്ക് കാണാം. ആന്തൂറിയംസിൻ്റെ പ്ലാന്റ് മെച്ചൂർഡ് ആകുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഒരു വെറൈറ്റി നമുക്ക് വലിയ സൈസിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല റൂട്ട്സൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ള അത്യാവശ്യം നല്ല സൈസുള്ള തൈകളാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇത് ആന്തൂറിയം ബ്രൗണി എന്ന വെറൈറ്റിയാണ്. ഇതും അതുപോലെ പ്ലാന്റ് മെച്ചൂർഡ് ആകുമ്പോൾ അതിൻ്റെ ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പും ഗ്ലേസിങ്ങുള്ള ഇലകളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകൾ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള തൈകളാണ് കേട്ടോ ആന്തൂറിയം ബ്രൗണി. അപ്പോൾ ആന്തൂറിയം കളക്ട് ചെയ്യുന്നവർക്ക് ഈ പ്ലാന്റ്സൊക്കെ ഇപ്പോൾ ഏറ്റവും ചെറിയ റേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ആന്തൂറിയത്തിൻ്റെ പാപ്പിലാമിനം എന്ന വെറൈറ്റിയാണ്. പാപ്പിലാമിനത്തിൻ്റെ തൈകൾ ഈ ഒരു സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ആന്തൂറിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ് ആന്തൂറിയം സിൽവർ ഹോപ്പാണ്. ഇത് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് മാത്രമേ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ കേട്ടോ, കുറച്ച് പീസ്.
ഇത് നമുക്ക് ആന്തൂറിയം ദോരിയാക്കി എന്ന വെറൈറ്റിയാണ്. ഇത് ഏറ്റവും ചെറിയ തൈകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ തൈകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർക്ക് മാത്രം വാങ്ങിക്കാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള കുഞ്ഞു കുഞ്ഞു തൈകളാണ്. ഇത് നമുക്ക് ചെറിയ തൈകൾ വാങ്ങി വലുതാക്കി എടുക്കാൻ പറ്റുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ആന്തൂറിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം സൈസുള്ള നല്ല വലിയ തൈകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആന്തൂറിയം സ്റ്റോക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റീസൊക്കെ ഇഷ്ടമായവർക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് എൽച്ചോക്കോറെഡ് ഫിലോണ്ടൻ എൽച്ചോക്കോറെഡ് എന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് നമുക്ക് വലുത് സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ jiffy plant ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള തൈകളാണ് കേട്ടോ, കുഞ്ഞു തൈകളാണ് നമുക്ക് എൽച്ചോക്കോറെഡ് വന്നിട്ടുള്ളത്. പുതിയ ലീഫ് വരുമ്പോൾ കാണാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും ഇതിന്. അപ്പോൾ എൽച്ചോക്കോറെഡ് കളക്ഷനിലില്ലാത്തവർക്ക് ഇപ്പോൾ പുതിയ കുഞ്ഞു തൈകൾ വാങ്ങിച്ച് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പ്ലാന്റ് സൈസൊക്കെ കാണാനായിട്ട് ഞാൻ നന്നായിട്ട് കാണിക്കണത്. അതുപോലെ തന്നെ ഫിലോ മെലോനോക്രിസമാണിത്. ഇതും നമുക്ക് സ്റ്റിക്ക് വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് ഫിലോണ്ടൻ വെറൈറ്റിയായ ഷാരോണ എന്ന പുതിയ വെറൈറ്റിയാണ്. ഇത് നമുക്ക് ആന്തൂറിയംസിൻ്റെ ലീഫിൻ്റെ പോലെ തന്നെയാണ്. ഒത്തിരി വലിയ സൈസിലുള്ള നീണ്ട ലീഫായിരിക്കും കേട്ടോ ഇതിന്. ഇത് പ്ലാന്റ് മെച്ചഡാകുമ്പോഴായിരിക്കും ഇതിൻ്റെ ഭംഗി കാണാനായിട്ട് പറ്റുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസിലുള്ള തൈകൾ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ കലാത്തിയുടെ രണ്ട് ടൈപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഈ രണ്ട് വെറൈറ്റീസാണ്. ഇത് കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നല്ല ബുഷിയായിട്ടുള്ള തൈകളാണ് കേട്ടോ. കുഞ്ഞു തൈകളാണെങ്കിലും നല്ല ബുഷിയാണ്. അതുപോലെ തന്നെ ഒരു ഫിലോ വെറൈറ്റിയായ ഫിലോ സ്നോ ഡ്രിഫ്റ്റ് എന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റാണ് താഴെയുള്ളത്. നല്ല വെരിഗേഷനൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു തൈകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇനി നമുക്ക് അലക്കേഷ്യയുടെ കുറച്ച് ചെറിയ തൈകൾ എത്തിയിട്ടുണ്ട്. ഇത് അലക്കേഷ്യ വാട്സോണിയാന. ജിഫിയിലുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ തന്നെയാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഇത് അലക്കേഷ്യ ഗ്രാൻഡിസ് എന്ന വെറൈറ്റിയാണ്. ഈ സൈസിലുള്ള തൈകളാണ് കേട്ടോ അലക്കേഷ്യ ഗ്രാൻഡിസ്.
ഇനി അലോക്കേഷ്യയുടെ പുതിയൊരു വെറൈറ്റിയാണ് അലോക്കേഷ്യ ബ്രാൻസിഫോളിയ എന്ന വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഫസ്റ്റാണ് ഈ jiffy plants കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സായി മാറും. ഇപ്പോൾ ഈ ഒരു ചെറിയ സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. ഇനി അലോക്കേഷ്യ കുക്കുലാറ്റയുടെ ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ കുക്കുലാറ്റ ആണ് കേട്ടോ അത്. അപ്പോൾ ഈ jiffy plants ഒക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും ചെറിയ പോട്ട് വേണം നമ്മൾ അതിനായിട്ട് സെലക്ട് ചെയ്യാനായിട്ട്. നല്ല ഡ്രെയിനേജ് ഹോളുള്ള പോട്ട് സെലക്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് കൊടുക്കേണ്ടത് coco peat, coco chips, perlite, ബാസാക്കോട്ട ഇത്ര മാത്രം കൊടുത്താൽ മതി. jiffy ബാഗ് കീറിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ആന്തൂറിയംസൊക്കെ ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് കാണിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആയിക്കോട്ടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു വരുത് കേട്ടോ. ഇനി പുതിയ പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങൾ വീണ്ടും വരാം. ബൈ.